ഇന്ന് മാർച്ച് 8 ലോക വനിതാ ദിനം. വനിതകൾക്കേറെ പ്രാധാന്യം നൽകുന്ന ഈ ദിവസം നിരവധി കാര്യങ്ങളാണ് വനിതകൾക്കായി പ്രധാനമന്ത്രി മോദി നൽകിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ രാജ്യസഭയിലേക്ക് ഒരു സ്ത്രീരത്നം കൂടി എത്തുകയാണ്. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സുധാമൂർത്തിയാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യം തന്റെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരിക്കുന്നതും. സുധാമൂർത്തിയുടെ രാജ്യസഭയിലെ സാന്നിധ്യം നാരീശക്തിയുടെ ശക്തമായ സന്ദേശമാകുമെന്നാണ് പ്രധാനമന്ത്രി അറിയിക്കുന്നത്. വിവിധ മേഖലകളിലെ മികച്ച പ്രവർത്തനം പ്രചോദനം നൽകുന്നതെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇൻഫോസിസ് സ്ഥാപകൻ NR നാരായണമൂർത്തിയുടെ ഭാര്യയും ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണും എഴുത്തുകാരിയുമാണ് സുധാമൂർത്തി. ഇംഗ്ലീഷ്, കന്നഡ സാഹിത്യ ലോകത്തേറെ പ്രശസ്തിയാണ്. സുധാമൂർത്തിയുടെ രചനകൾ മിക്കവാറും എല്ലാ ഇന്ത്യൻ ഭാഷകളിലുമൊക്കെ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2006-ൽ രാജ്യം പത്മശ്രീയും 2023-ൽ പത്മവിഭൂഷണും നൽകി ആദരിച്ചിട്ടുണ്ട്. സാഹിത്യരംഗത്തെ സംഭാവനയ്ക്ക് RK Narayana പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ ഭാര്യ മാതാവാണ് സുധാമൂർത്തി എന്നത് തന്നെയാണ് ഇതിലേറെ ശ്രദ്ധേയമാകുന്നത്. 2023-ലെ തിരുവനന്തപുരം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല മഹോത്സവത്തിന് സുധാമൂർത്തി എത്തിയതാണ്. സംഭവമാകെ സോഷ്യൽ മീഡിയയിൽ അന്ന് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. പ്രശസ്ത അധ്യാപിക, എഴുത്തുകാരി, മനുഷ്യസ്നേഹി, പത്മശ്രീ, പത്മഭൂഷൺ പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിയും ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ സുധാമൂർത്തിയും ഈ ചടങ്ങിനെത്തി ആയിരക്കണക്കിന് സ്ത്രീകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് പൊങ്കാല സമർപ്പിക്കുകയായിരുന്നു. ഇതായിരുന്നു ഏറെ ശ്രദ്ധേയമായത്. ഇതിന് കാരണമായത് IT ഭീമൻ ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയുടെ ഭാര്യയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ അമ്മായിയമ്മയും ആയിരുന്നത് തന്നെയാണ്. അതിലേറെ പ്രാധാന്യം വരുന്ന മറ്റൊരു കാര്യം ഇവരുടെ ലാളിത്യവും VIP സാമഗ്രികളുടെ അഭാവവും സുധാമൂർത്തിയെ അവരുടെ അടുത്തുള്ള സ്ത്രീകളുടെ കൂട്ടത്തിൽ തിരിച്ചറിയാൻ പോലും കഴിയാതിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ക്ഷേത്രത്തിന് സമീപം വെറും തറയിലിരുന്ന് വഴിപാട് തയ്യാറാക്കുന്ന സുധാമൂർത്തിയുടെ ചിത്രമാകട്ടെ അന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാവുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു ജനപ്രിയ മൈമിൽ പൊങ്കാല അർപ്പിക്കാൻ മൂർത്തിയുടെ അടുത്തിരുന്ന ഒരു സാധാരണ സ്ത്രീ അവളോട് അവളുടെ ഭർത്താവ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അയാൾ ഒരു സ്ഥാപനം നടത്തുന്നുവെന്ന് മൂർത്തി മറുപടി നൽകി. യുവതി തന്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും തന്റെ മരുമകൻ UK-യിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം രാഷ്ട്രീയത്തിലാണ് എന്നായിരുന്നു സുധ മറുപടി നൽകിയത്. തന്റെ മരുമകനും രാഷ്ട്രീയത്തിലാണെന്നും ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറാണെന്നും യുവതി മറുപടി പറയുന്നു. എന്നാൽ സുധാമൂർത്തിയാകട്ടെ സ്വയം വളരെ ഉയർന്ന പ്രൊഫൈൽ കൈവശം വെച്ചിരിക്കുമ്പോഴും സോഷ്യൽ മീഡിയ മീമുകൾ അവരുടെ ഭർത്താവിന്റെയും മരുമകന്റെയും പ്രൊഫൈൽ ഉയർത്തിക്കാട്ടിയതായും പറയുന്നുണ്ട്. മൂർത്തിയെ തിരിച്ചറിഞ്ഞ ചുരുക്കം ചിലരിൽ പ്രശസ്ത നടി ചിപ്പി രഞ്ജിത്തും ഉൾപ്പെട്ടിരുന്നു. സുധാമൂർത്തിക്കൊപ്പമുള്ള ചിത്രം അവർ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തി ഇത്തരമൊരു അത്ഭുത വ്യക്തിയെ നമ്മളെല്ലാ ദിവസവും കണ്ടുമുട്ടുന്നില്ലെന്നായിരുന്നു ആ പോസ്റ്റിൽ പറഞ്ഞത്. ഒരു ക്ഷേത്ര ഉത്സവത്തിന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് താൻ ആദ്യമായാണ് എത്തുന്നത് എന്നായിരുന്നു സുധാമൂർത്തി വ്യക്തമാക്കിയതും. ഇത് തന്നെ ഈ ലാളിത്യം തന്നെയാണ് സുധാമൂർത്തിയെ ഏറെ ശ്രദ്ധേയമാക്കുന്നതും. ഇപ്പോൾ ഇതാ രാജ്യസഭയിലേക്കും സുധാമൂർത്തിയെ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അതായത് ഈ വനിതാ ദിനത്തിൽ വനിതകൾക്കേറെ സന്തോഷം നൽകുന്ന ഈ ദിവസത്ത് തന്നെയാണ് ഇപ്പോൾ വനിതകൾക്കായി നാരീശക്തിക്കേറെ പ്രാധാന്യം നൽകുന്ന ഒരു അസുലഭമായ ഒരു സന്ദർഭം ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരുക്കി നൽകിയിരിക്കുന്നത് എന്ന് വേണം ഈ ഒരു സംഭവത്തിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. News desk Karma News.